നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ കാലാവധി കഴിഞ്ഞ വിസിറ്റിംഗ് വിസകൾ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയതായുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കാലാവധി കഴിഞ്ഞ വിസക്കാർ എമിഗ്രേഷന്റെ വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോഴാണ് കാലാവധി നീട്ടിയതായിട്ടുള്ള വിവരം അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിസംബറിൽ വിസ തീർന്നവരുടെ കാലാവധിയും ഇത്തരത്തിൽ നീട്ടിയതായി കാണുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല. മാത്രമല്ല, കാലാവധി നീട്ടിയാൽ യു എ ഇയിൽ കുടുങ്ങിയ പ്രവാസികൾക്ക് അത് വലിയൊരു ആശ്വാസമാകും. പലരും വിസ കഴിഞ്ഞും ഇവിടെ തങ്ങുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ വിസ കാലാവധി കഴിയുന്നവരും ഇതിൽ പെടുന്നുണ്ട്. കാലാവധി കഴിഞ്ഞ് തങ്ങിയാൽ വൻതുക പിഴ അടയ്ക്കേണ്ടി വരും. സൗദി വിമാനവിലക്ക് അനിശ്ചിതമായി നീട്ടിയത് മൂലം എത്ര ദിവസം ഇവിടെ തങ്ങേണ്ടി വരുമെന്ന് അറിയാതിരിക്കുകയാണ് പ്രവാസികൾ. വിസ പുതുക്കണമെങ്കിൽ തന്നെ ഏകദേശം ആയിരം ദിർഹമെങ്കിലും വേണ്ടിവരും. ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന പ്രവാസികൾക്ക് ആശ്വാസ വാർത്തയാണ് വിസ കാലാവധി നീട്ടിയെന്നുള്ളത്. അതേസമയം ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായാൽ മാത്രമേ പ്രവാസികൾക്ക് ഇക്കാര്യത്തിൽ ആശ്വസിക്കാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ യു എ ഇയിൽ കോവിഡ് ബാധിതരുമായി സമ്പർക്കമുണ്ടായാൽ പത്ത് ദിവസം ക്വാറന്റീനിൽ പോകണമെന്ന് ആരോഗ്യവകുപ്പ് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് മീറ്റർ സാമൂഹിക അകലം പാലിക്കാതെ പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ കോവിഡ് രോഗിയുമായി കഴിയേണ്ടി വന്നവരാണ് ക്വാറന്റീനിൽ പോകേണ്ടത്. കോവിഡ് രോഗിയുമായി ഇടപഴകിയതിനു ശേഷം പോസിറ്റീവായാലും അല്ലെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടെങ്കിലും പത്ത് ദിവസത്തെ സമ്പർക്ക വിലക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. രോഗിയുമായി സമ്പർക്കത്തിലായിട്ടുണ്ടെങ്കിൽ അത് തൊഴിലിടത്തിലും സുഹൃത്തുക്കളെയും നിർബന്ധമായും അറിയിച്ചിരിക്കണം. ക്വാറന്റീൻ കാലയളവിൽ ഒരിക്കലും താമസയിടത്തു നിന്നും പുറത്തിറങ്ങരുതെന്നും ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് മുന്നറിയിപ്പും നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.